ഹായ് സുഹൃത്തുക്കളെ, ഈ ഒക്ടോബർ 18-ാം തീയതി മുതൽ വ്യാഴം മാറുന്ന കഥ എല്ലാവർക്കും അറിയാം. അതേപ്പറ്റി പല വീഡിയോയിലും വന്നിരുന്നു. പക്ഷേ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അവിടെ രാഹുവിനെ പറ്റി പറഞ്ഞത്, ഈ 18-ാം തീയതി നവംബർ 18-ാം തീയതി മാറിക്കഴിഞ്ഞാൽ ഡിസംബർ 5-ാം തീയതി വരെയാണ് ഈ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പോൾ ഈ വ്യാഴം വക്രത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ വ്യാഴം തന്നെ എക്സോൾട്ടഡായി, ഓവർ സ്പീഡ്, പവർഫുള്ളാണിപ്പം. പക്ഷേ ഈ വ്യാഴത്തിൻ്റെ കൺട്രോളിലായിരുന്നു രാഹു നിന്നിരുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ വ്യാഴം എങ്ങനെയാണ് വക്രത്തിൽ പോകുന്നത് എന്നറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളപ്പം മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൂടാതെ ഇത് ഇത്ര നാളും വ്യാഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഹുവിനെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഈ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു നീതികേട്, ജെന്യൂനിറ്റി ഇല്ല. അത് ബാഡ് പൊസിഷന് വന്നു കഴിഞ്ഞാൽ അഗ്രസീവാണ്, ആർഗ്യുമെൻറ്റിൻ്റെ ഗ്രഹമാണ്, ലപ്പട ഉണ്ടാക്കും, അതായത് ആൾക്കാരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഗ്രഹമാണ്, ഓവർ തിങ്കിങ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രണയബന്ധത്തിൽ ഏർപ്പെടാൻ, മദ്യം, മയക്കുമരുന്ന്, ഇതെല്ലാം ഈ രാഹുവിൻ്റെ റേഡിയേഷനാണ്. ഇവൻ എന്തിനു പറയുന്നത്, നമ്മുടെ ക്യാൻസർ പോലും ഉണ്ടാക്കുന്ന രാഹുവാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള ഗ്രഹം വ്യാഴത്തിൻ്റെ കൺട്രോളിലായിരുന്നു ഇത്രയും നാളും ഈ പറഞ്ഞ മതിരാഹു. അപ്പം ഈ പറയുന്ന രാഹു അധികം മീൻസ് ഒരു ഇതെന്ന വ്യാഴം സാത്വികനാണ്. അതായത് നല്ല ചിന്താഗതി, നല്ല കർമ്മങ്ങൾ, നല്ല ഗുണങ്ങൾ എല്ലാം ഉള്ളതാണ് വ്യാഴം. വ്യാഴം എന്ന ഉൽപ്പത്തിയുടെ ഗ്രഹമാണ്. അപ്പോൾ ഈ വ്യാഴത്തെ പറ്റി പറയാതെ നമ്മൾ രാഹുവിൻ്റെ ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നെന്ന്. ഈ നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത്. വ്യാഴം വലിപ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ ശുഭകാര്യത്തിനും എല്ലാ സന്തോഷത്തിനും വകയുള്ള ഒരു ഗ്രഹമാണ്. നമ്മുടെ ബർത്തിയായിട്ട് പല പ്ലാനറ്ററി പൊസിഷന് നെഗറ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാലും ആ ഒരു പൊസിഷനിൽ പോലും ചിലപ്പം വ്യാഴം കയറി വന്നു കഴിഞ്ഞാൽ ഒരു നമുക്കവിടെ വ്യാഴം എന്ന് പറഞ്ഞാൽ ട്രാൻസിറ്റ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഗോചാരം വന്നു കഴിഞ്ഞാൽ അവിടെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംതിങ് നല്ലതായിട്ട് ഹാപ്പൻ ചെയ്യും. അതാണ് ഈ വ്യാഴത്തിൻ്റെ പ്രത്യേകത. അപ്പം ഈ സപ്പോസ് ചിലപ്പോൾ കുട്ടികളില്ലാത്തവരൊക്കെ കുട്ടികളുണ്ടാകാം, വ്യാഴമായിട്ട് ആ ഒരു കണക്ടിവിറ്റി അൺഎക്സ്പെക്റ്റഡായിട്ട് നമുക്ക് ധനാഗമനം വരാം, വലിയ വലിയ കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യാഴമെന്ന് പറയുന്നത്. വ്യാഴം എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തിയുടെ ഗ്രഹമാണ്. ഈ എല്ലാ ഗ്രഹത്തെയും കൺട്രോൾ ഒരു അധിപനെന്ന് വേണമെന്ന് ഇനി പറയാം വ്യാഴം എന്ന് പറഞ്ഞാൽ. കാരണം ആ ഒരു എന്ന് പറഞ്ഞാൽ എല്ലാ ഒരു കൺട്രോൾ. അപ്പം ഈ ഇവിടെ വന്ന ഈ രാഹുവിൻ്റെ ഒരു കൺട്രോൾ വ്യാഴത്തിൻ്റെ കയ്യിലായിരുന്നു. കാരണം 159 എന്ന് പറഞ്ഞ ഇതിനകത്തൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. 159 എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട 159 2610 3711 4812. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആംഗിളിലുള്ള പ്ലാനറ്റുകൾ തമ്മിൽ ഇൻറ്റേർണൽ കണക്ടിവിറ്റി വരുമ്പോഴാണ് പല ഗ്രഹങ്ങളും പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നറിയുന്നതും. ആ ഒരു നെഗറ്റീവ് പ്ലാനറ്റുമായിട്ട് നല്ലൊരു ഗ്രഹം ചിലപ്പോൾ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പോസിറ്റീവ് നെഗറ്റീവാകും. പോസിറ്റീവ് ഗ്രഹത്തിൻ്റെ ഒരു പോസിറ്റീവ് ഗ്രഹവുമായിട്ട് ഒരു നെഗറ്റീവ് പ്ലാനറ്റും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ പോസിറ്റീവായിട്ടുള്ള പ്ലാനറ്റ് നീചമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പല ബർത്ത് ചാർട്ടിലും കാര്യങ്ങൾ ചില ഇതായിട്ടുള്ള കണക്ടിവിറ്റിയുടെ അല്ല ദശ അന്തർദശ അങ്ങനെയൊക്കെ അതിൽ നിന്ന് പോകുന്നതും ഈ വ്യത്യാസങ്ങൾ ചില കാര്യങ്ങളൊക്കെ വരാനുള്ള ചില ബർത്ത് ചാർട്ടിലെ. ഇപ്പം തന്നെ ശുക്രൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രദശ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശുക്രൻ ഒരുപോലെ ആകത്തില്ല. ശനിദശ എന്ന് പറഞ്ഞാൽ അല്ല ഇപ്പം എല്ലാവർക്കും സമ്പത്ത് കാണേണ്ടതാണ്. ശനിദശയിൽ എല്ലാവർക്കും മോശമല്ല. അപ്പം ഈ ഒരു കണക്ടിവിറ്റിയുടെയും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത് ഡീപ്പായിട്ട് പല സയൻസിലുണ്ട്, പല രീതിയിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഡീപ്പായിട്ട് പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ അങ്ങനെയുള്ള നെഗറ്റീവ് സംഭവങ്ങൾ പോലും നമ്മൾ ഈ വ്യാഴമൊക്കെ എന്ന് പറഞ്ഞാൽ പോസിറ്റീവാക്കി മാറ്റുമെന്നുള്ളത് മെയിനായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു മീൻസ് ഒരു എല്ലാ നീചപ്രവർത്തികൾക്കും കൂട്ട് നിൽക്കുന്ന ധാർമ്മികതയില്ല, ധർമ്മമില്ല, കർമ്മമില്ല, സത്യം, നീതി. അപ്പോൾ അത് എങ്ങനെ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രാഹു സപ്പോസ് ചില പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുമ്പോൾ ആ പ്ലാനറ്ററി പൊസിഷന് രാഹു അഴുക്കാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട നമ്മുടെ രാഹുവിൻ്റെ പൊസിഷന്, രാഹു എന്ന് പറഞ്ഞാൽ 2 8 9 12, 2 8 9 12 അങ്ങനെയൊക്കെ ഉള്ള പൊസിഷൻ നിങ്ങളുടെ ബർത്തിയായിട്ട് നിൽക്കുന്നത് വെരി ബാഡെന്ന് പറയും പൊസിഷന്. അതേപോലെ 1 7 എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം ലെവലിൽ ഒന്നിലോ നിങ്ങളുടെ ഒന്നിലോ ലഗ്നത്തിലോ അല്ലെന്നൊരു ഏഴിലോ രാഹു നിൽക്കുവാണെന്നൊരു മീഡിയം ലെവലിലായിട്ടുള്ള ഒത്തിരി മോശമല്ല, ഒരുമാതിരി നല്ലതാണ്. അതുപോലെ 4ഉം 5ഉം പൊസിഷൻ എന്ന് പറഞ്ഞാൽ മിക്സാണ്. അപ്പോൾ ഇത്ര ഒരു മെയിനായിട്ടുള്ള ഒരുമാതിരി ബാഡായിട്ടുള്ള രീതിയിൽ ഒന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതേമാതിരി രാഹു എന്ന് പറഞ്ഞാൽ വെരി ഗുഡായിട്ടുള്ള പൊസിഷനുണ്ട്. 3 6 10 11, 3ഉം 6ഉം 10ഉം 11ഉം ഭയങ്കര നല്ലതാണ്. കാരണം നിങ്ങളുടെ ബർത്ത് ചാർട്ടിൽ അങ്ങനെയുള്ള പൊസിഷന് രാഹു നിൽക്കുവാണെന്ന് വരിക. അപ്പോൾ രാഹു അതുമായിട്ട് ഈ പല സപ്പോസ് പ്രത്യേകിച്ച് ഈ നമ്മുടെ ശുക്രനുമായിട്ടൊക്കെ കണക്ഷൻ ആവുന്നു, വേറെ നെഗറ്റീവ് പ്ലാനറ്റൊന്നും എനിമി അതായത് ശത്രുഗ്രഹങ്ങളൊന്നും കണക്ഷൻ ഇല്ല എന്ന് വരികയും നിങ്ങൾക്ക് വളരെ നല്ലതാണെന്നുള്ള ഒരു ബേസിക്കായിട്ടുള്ള ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം ഇതെന്നല്ല, നമ്മുടെ ബർത്ത് ചാർട്ട് അത്യാവശ്യമായിട്ട് നമ്മളൊന്ന് അന്വേഷിച്ച് ചെയ്ത് ഏതൊക്കെ ഗ്രഹങ്ങൾ കണക്ഷനുണ്ട്, നല്ല ഗ്രഹങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്, അഴുക്ക് ഗ്രഹങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്, അതനുസരിച്ച്. അപ്പോൾ ഇതൊരു ബർത്ത് ചാർട്ടാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് കണ്ടോ, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബർത്ത് ചാർട്ടിൻ്റെ ആണോ, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്ക് നല്ലതാണോ അഴുക്കാണോ, ഏതൊക്കെ ഗ്രഹങ്ങൾ നെഗറ്റീവ്. ഇവിടെ ഇത് കണ്ടോ 1592610371148 112 എന്നുള്ള ആംഗിളിലൊക്കെ ഇത് പറഞ്ഞാൽ ആക്ച്വലി ബൃഹനാഡിയുടെ ഒരു ചാർട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കി ഇപ്പം നമുക്ക് ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയാണ് കണക്ട് ചെയ്തേക്കുന്നത്, എടുക്കുന്നത്, ഏത് ഗ്രഹങ്ങൾ നല്ലതാണ്, അഴുക്കാണ്, അപ്പോൾ എല്ലാം അറിയാൻ പറ്റും. ഇപ്പം ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കി ഇവിടെ കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഗ്രഹങ്ങൾ, അത് അതിനകത്ത് നല്ല ഗ്രഹങ്ങളുണ്ട്, ചീത്ത ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട നല്ല ഗ്രഹങ്ങളുമായിട്ട് അഴുക്ക് ഗ്രഹങ്ങൾ നടന്ന് നിന്ന് കണക്റ്റ് ആയി കഴിഞ്ഞാൽ ആ ഗ്രഹങ്ങൾ ചീത്ത ആയിപ്പോൾ, നല്ല ഗ്രഹങ്ങൾ ചീത്തയായിപ്പോൾ അപ്പം നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണം ലഭിക്കത്തില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല തടസ്സങ്ങൾ, ഫൈനാൻഷ്യൽ ലോസ്, അല്ലെന്നിരിക്കും ചിലപ്പോൾ ഫോറിനിൽ പോയി കഴിഞ്ഞാൽ സെറ്റിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ A to Z അല്ലാതെ ഒബ്ജക്ഷൻ അല്ല എഡ്യൂക്കേഷൻ ബ്രേക്ക് വരിക, ഫൈനാൻഷ്യൽ ലോസ് വരാം, ഭരോസാഗിരി യോഗ, അങ്ങനെ ഒരുപാട് യോഗങ്ങളും കാര്യങ്ങളും എല്ലാം. ഇത് ആക്ച്വലി ബൃഹനാഡി എന്ന് പറഞ്ഞ ഇതാണ്. അത് നോർത്ത് ഇന്ത്യൻ ചാർട്ടാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു രീതിയിൽ ഉള്ള ഒരു കൺസൾട്ടേഷൻ നിങ്ങൾ കറക്റ്റ് 100% ചെയ്തിരിക്കണം. ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ബെനിഫിറ്റ് വേണമല്ലോ. കാരണം ആ ഒരു ചാർട്ട് വെച്ചിട്ടുള്ള രീതി വരച്ചിട്ട് നിങ്ങൾക്ക്, ഞാൻ എൻ്റെ അടുത്താണ് വരുന്ന മീൻസ് എൻ്റെ ക്ലയൻറ്റാണ്, ഞാൻ 100% ഈ ഒരു രീതിയിലുള്ള വരച്ചിട്ട് അവർക്ക് ഓരോ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് ഏതൊക്കെ പ്ലാനറ്ററി പൊസിഷനാണ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിൽക്കുന്നത്, നെഗറ്റീവായിട്ട് നിൽക്കുന്നത്, അല്ലപ്പോൾ അല്ലെന്നൊരു ഇഞ്ഞാണ് ഗോചാരം, ബാക്കിയുള്ള കാര്യം A to Z വരച്ചെടുത്തിട്ട് ആ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി എല്ലാം വായിച്ചിട്ട് നമ്മൾ വാട്സപ്പ് അയച്ചു തരും. ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിളാണ്. അപ്പോൾ അത് നിങ്ങളൊക്കെ വരേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പം നിങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നിൽ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ നല്ലതായിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ഗ്രഹങ്ങൾ അഴുക്കായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, ആ ഉള്ള ഒരു കാര്യങ്ങൾ 100% നിങ്ങൾ അറിഞ്ഞിരിക്കണം. അങ്ങനത്തെ ഉള്ള ഒരു മീൻസ് ഒരു നിങ്ങൾ ഒരു പ്രാവശ്യം ലൈഫിൽ വൺസ് ആവുമെങ്കിലും ആ ഒരു സാധനം ചെയ്തിരിക്കണം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പലതും നിങ്ങൾക്ക് ഈ ഇത് പിന്നെ പ്ലാനറ്ററി പൊസിഷൻ്റെ മാറുന്നതും അല്ലെങ്കിൽ ഇവനെ നമുക്ക് വെറുതെ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഏതൊക്കെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ എവിടെ നിൽക്കുന്നത്, അല്ല വ്യാഴം ഇന്ന് ഏത് പൊസിഷൻ ഏത് രാശിയിലാണ് നിൽക്കുന്നത് എന്നൊക്കെ ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ ഒരു നോക്കുമ്പോൾ എൻ്റെ രാശിയുടെ ഇന്നിടത്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു രീതിയിലോട്ടുള്ള വ്യത്യാസങ്ങളെ കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ല അത്യാവശ്യം അറിയുന്ന ഒരാളനുസരിച്ച് പോയിട്ട് കൺസൾട്ടേഷനോ കാര്യങ്ങളോ എടുത്ത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് വരച്ച് ഈ പറഞ്ഞ രീതിയിലുള്ള വാങ്ങിക്കണം. ഏതൊക്കെ ഗ്രഹങ്ങൾ അലൈൻ ചെയ്ത് നിൽക്കുന്നു, ഏതൊക്കെ നെഗറ്റീവ് പ്ലാനറ്റ്, ഏതൊക്കെ പോസിറ്റീവ്. അപ്പോൾ ഒരു പ്ലാനറ്ററി പൊസിഷന് വ്യാഴമാണെന്നിരി 12 വർഷമാണ് ഒരു പ്ലാനറ്ററി പൊസിഷനുള്ള ഒരു സോഡിയാക് സൈന് കംപ്ലീറ്റ് ചെയ്യാൻ, ഒരു സോഡിയാക് സൈക്കിള്. അപ്പോൾ ഒരു സോഡിയാക് സൈൻ കംപ്ലീറ്റ് ചെയ്യണമെന്നിട്ട് വ്യാഴം ഒരു വർഷം എടുക്കും. അതേമാതിരി രാഹു കേതുക്കളാണെന്ന് 1.5 വർഷം എടുക്കും. അല്ലെന്നിരി 20 വർഷം ടോട്ടൽ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു പീരീഡിൽ ഈ വ്യാഴം പലപ്പോഴും ഈ രാഹുവുമായിട്ട് കണക്ട് ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ള ടൈമിൽ വരുമ്പോൾ പല ആൾക്കാർക്കും അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ 3 6 6 8 എന്നൊക്കെ ഉള്ള പൊസിഷൻ അല്ലാതുള്ളിടത്ത് പ്രത്യേകിച്ച് രാഹു നിന്ന് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വ്യാഴവുമായിട്ടൊക്കെ കണക്ടിവിറ്റി വരുന്ന സമയത്ത് ഒരുപാട് പൈസ സമ്പത്തൊക്കെ കുമിഞ്ഞു കൂടാൻ, എടുക്കാൻ, സ്വത്തുക്കൾ മൾട്ടിപ്ലൈ ചെയ്യാൻ, അൺഎക്സ്പെക്റ്റഡായിട്ട് ചിലപ്പോൾ ലോട്ടറി അടിക്കാൻ, ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൻ്റെ ഡീപ്പായിട്ട് പോകുമ്പോൾ. അതിൻ്റെ ഈ ഹൗസിൻ്റെ അനുസരിച്ച് പ്രത്യേകിച്ച് 11-ാം ഹൗസ് എന്ന് പറഞ്ഞാൽ ഗെയിനിൻ്റെ ഹൗസാണ്, മീൻസ് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന ഹൗസുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഹൗസിലുള്ള കണക്ടിവിറ്റികളെ കാര്യങ്ങളെ അങ്ങനെയൊക്കെ ഉള്ള നോക്കിയിട്ടാണ്. 12 എന്ന് പറഞ്ഞാൽ എക്സ്പെൻസിൻ്റെ കളിയാണ്. അപ്പം അവിടെ 12 നിന്ന് കഴിഞ്ഞാൽ അത് മോശം. അപ്പോൾ ഓരോന്നിൻ്റെ എണ്ണം ഇതിനകത്ത് ചാർട്ട് കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ അമ്മ അങ്ങനെ ഓരോ 1 മുതൽ 12 വരെയുള്ള കോളങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ള ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. കാരണം ഈ ബേസിക്കായിട്ടുള്ള ഈ ഡെയിലി ആൾക്കാർ പറഞ്ഞ് നിങ്ങൾ അതാണ് ഇതാണ്. അപ്പം ഇപ്പം പോലും പറയുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലും ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷനായിരിക്കും. അപ്പം ലഗ്നം വെച്ച് അല്ല, ലഗ്നമല്ല, നമ്മുടെ ഈ പറയുന്നത് നമ്മുടെ രാശി വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആയിരിക്കും. രാശി വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ അക്യുറേറ്റ് ആയിരിക്കില്ല, ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷനാണ് കറക്റ്റ്. അപ്പം ലഗ്നം കണ്ടുപിടിക്കാനുള്ള ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോക്കകത്ത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്തൊരു ചാർട്ട് ഇട്ടേക്കാം. ലഗ്നം കണ്ടുപിടിക്കാൻ ജനിച്ച സമയം വെച്ചിട്ട് ലഗ്നം തന്നെ നമുക്ക് തന്നെ കണ്ടുപിടിക്കാനൊക്കെ ഉള്ള സംവിധാനമുണ്ട്. ഇതൊന്നും അല്ലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ ഇഷ്ടം പോലെ അവൈലബിളാണ്. നമുക്ക് ജസ്റ്റ് അതിനകത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി എല്ലാം നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനുള്ളതേ ഉള്ളൂ. എന്നിട്ട് ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് ചാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ഓരോ ഗ്രഹങ്ങളെ ഓരോ കാര്യങ്ങൾ നിൽക്കുന്നത് എടുക്കുന്നത്. പക്ഷേ ഈ പലതെന്ന് പറഞ്ഞാൽ ഡീപ്പായിട്ട് പഠിച്ചില്ലെങ്കിലും നമ്മൾ ബേസിക്കായിട്ടുള്ള കുറച്ച്, കാരണം എല്ലാവരും നമ്മുടെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെന്നൊരു വേറെ സമ്പത്തിൻ്റെ പ്രശ്നമായിരിക്കും, എല്ലാത്തും അവരവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും വറീഡാണ്, നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, എന്ത് വരും, ഇങ്ങനെയാണോ, എന്താ എനിക്കിങ്ങനെ ഒരു പ്രശ്നം വരും, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവം സമയം വരുമ്പോഴാണ് നമ്മളൊരു അസ്ട്രോളജിയൊക്കെ നോക്കാൻ ഒരാളെ സമീപിക്കുകയോ എടുക്കുകയോ ചെയ്യാൻ. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇന്നിപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഈ പറഞ്ഞ ഒരു അസ്ട്രോളജറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതുപോലെ ഇപ്പം തന്നെ ഈ രാഹുവിൻ്റെ കാര്യം പറഞ്ഞാലും നമുക്കിതിനു മുമ്പത്തെ ദശ, അന്തർദശ, ഭുക്തി, അന്തർഭുക്തി, അങ്ങനെ സൂക്ഷ്മ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഒരു ദശക്കകത്ത് നല്ലതായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കി ഇപ്പോഴും ആ ഒരു രാഹു ആ ഒരു പൊസിഷൻ ഇപ്പോൾ വരുന്ന ആൾക്കാർക്ക് നല്ലതായിരിക്കും. അപ്പം മോശമായിട്ടുള്ള ആൾക്കാർക്ക് മോശമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓരോ ആൾക്കാരെയും പറ്റി നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഒരു സമയത്ത് ഒരു കാരണവശാലും ഒരു കുടുക്കിപ്പോയി ആരും ചാടല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ 18-ാം തീയതി മുതൽ ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം ഇങ്ങനെ മാറുമ്പോൾ ഈ രാഹു ആക്ടിവേറ്റ് ആവുകയാണ്. അപ്പം നിങ്ങളുടെ ഈ പറഞ്ഞ മാതിരി ഇപ്പം പറഞ്ഞ മാതിരി ബർത്ത് ചാർട്ടിലെ ഈ പൊസിഷനിലൊക്കെ ആയിട്ട് റോങ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഇപ്പോൾ കാണും. ചിലപ്പോൾ ഒരു രണ്ട് പേര് അവിടെ നിന്ന് സംസാരം അടി കൂടാനോ എടുക്കാനോ തുടങ്ങുമ്പോൾ നിങ്ങൾ പോയിട്ട് ചിലപ്പോൾ പിടിച്ചു മാറ്റുന്നതായിരിക്കും. ഉറപ്പായിട്ട് ചിലപ്പോൾ ആ ഒരു കേസ് വഴക്ക് ജയിലിൽ വരെ പോകാനായിട്ടുള്ള സിറ്റുവേഷൻ വരാം ഈ ഒരു ഇങ്ങനത്തെ ഒരു ബാഡായിട്ടുള്ള നിൽക്കുന്ന ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക്. അതല്ലെന്നൊരു ഇതേമാതിരി നിങ്ങൾ ചിലപ്പോൾ ആരെങ്കിലും പഴയ ഒരു ഫ്രണ്ട്സ് ആയിരിക്കും വന്ന് നിങ്ങൾ പൈസ കടം ചോദിക്കാം. ഈ പൈസ കടം ചോദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ കിട്ടത്തില്ല. ആ പൈസ പോയി, അല്ല നിങ്ങൾക്ക് അടുത്ത ആഴ്ച കൊണ്ട് ഇരട്ടിയായിട്ട് തരാം, അല്ല ഒറ്റ ആഴ്ച കൊണ്ട്, അല്ല രണ്ടാഴ്ച കൊണ്ട്, അല്ല ഒരു മാസം കൊണ്ട് നിങ്ങൾ ഇന്ന് 5 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ തരാമെന്ന് പറയും. അപ്പോൾ അത് എന്നിട്ട് അന്നേരം പോയിട്ട് കൂടി ഈ പൈസ കിട്ടുകയില്ല. അല്ലൊന്നിരി എന്തെങ്കിലും ഇതുപോലുള്ള പോയിട്ടുള്ള പെടാനുള്ള സാധ്യത. പിന്നെ അതേമാതിരി ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടിരിക്കുന്നവരെ മയക്കുമരുന്നിന് അടിമയാകാം. ഓവറായിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓവറായിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ഒരു നേച്ചർ, അല്ലെന്നൊരിയിലെ ബാഡായിട്ടുള്ള ആ കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോശം രാഹു എന്ന് പറഞ്ഞാൽ എത്തിക്സ് ഇല്ല, ജീവിതത്തിലോടൊരു നന്മയില്ല, തിന്മയാ അഴുക്ക് രാഹുവാണ്, വെറും അഴുക്കാണ്. മറ്റുള്ളവരെ പറ്റി ബഹുമാനിക്കുകയോ അല്ലെ അവരെ പറ്റി അറിയാൻ ആഗ്രഹിക്കുകയില്ല. ഒരു ഗുണ്ട റോബിൻ ഹുഡിൻ്റെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എങ്ങനായാലും അതേമാതിരി നല്ല ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് നല്ലതുമാണ്. പക്ഷെ എന്നാൽ എപ്പോഴും ഒരു അഗ്രസീവാണ് ഈ പറയുന്ന രാഹു എന്ന് പറയുന്നത്. എപ്പോഴും മൾട്ടിപ്ലൈ ചെയ്ത് ഇരട്ടി ഇരട്ടി ഇരട്ടി. ഇപ്പോൾ പ്രോപ്പർട്ടി ആയിട്ടൊക്കെ ആണെങ്കിലും നമ്മുടെ പ്രത്യേകിച്ച് ചൊവ്വ രാഹു ഒക്കെ കണക്ടിവിറ്റി, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ശുക്രൻ രാഹു ചില നല്ല പൊസിഷനൊക്കെ കണക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ ആ ശുക്രൻ എന്ന് പറഞ്ഞാൽ സമ്പത്താണ്, പൈസയാണ്. ശുക്രൻ ഇരട്ടിക്കുക, അപ്പം സമ്പത്ത് ഇരട്ടിക്കുക എന്നുള്ളതാണ് അവിടെ. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ ചൊവ്വ ആണേലും ചില ഇതെന്ന് പറഞ്ഞാൽ ചില പിന്നെ ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി നോക്കണം. അപ്പം ചിലയിടത്ത് ഈ പറഞ്ഞ പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ ഡബിൾ ചെയ്യുക, ത്രിബിൾ ചെയ്യുക. പിന്നെ അതിനകത്തുകൊണ്ട് ഈ പ്രത്യേകിച്ച് ചൊവ്വായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ദുഃഖം സങ്കടം വേറെയൊക്കെ ഉണ്ട്, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ അത് മാരീനെ ചിലപ്പോൾ അഫക്റ്റ് ചെയ്യാനുള്ളത് അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളുണ്ട്, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇൻ ലൈഫ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഉള്ള കുടുക്കി പോയി ചാടാനായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു കാരണവശാലും ഈ ഒരു പറഞ്ഞ ഇത്ര ഒരു 45 ദിവസം 49 ദിവസം എന്ന് പറഞ്ഞാൽ വളരെ കെയർഫുള്ളായിട്ടിരിക്കുക. അല്ലെന്നൊരു ഇതേമാതിരിയുള്ള ഒരു ഈ പ്രശ്നങ്ങളിലൊക്കെ ചാടാനോ എടുക്കാനോ അല്ലെന്നൊരു ചിലപ്പോൾ പൈസ കടം ചോദിക്കാൻ ചില സുഹൃത്തുക്കളാരെങ്കിലും പൈസ കടം ചോദിച്ചാൽ പൈസ പോലും തിരിച്ചു കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടാകാം. ഇപ്പോൾ കാരണം പൊതുവേ ഇപ്പോൾ വ്യാഴം മാറി നിൽക്കുന്നതുകൊണ്ട് വ്യാഴം ഇപ്പോൾ വന്നതുകൊണ്ട് പല ആൾക്കാർക്കും പൊതുവെ വ്യാഴം മോശമായിട്ടിരുന്ന പല ആൾക്കാർക്കും നല്ലതായി. പക്ഷേ ഈ നല്ലതായിരുന്ന ഈ വ്യാഴം അങ്ങോട്ട് മാറിയപ്പോൾ ഇത്ര നാളും നല്ല നന്മ അനുഭവിച്ചിരുന്ന ആൾക്കാർക്ക് നേരെ ഉണ്ടല്ലോ ആ ഒരു രാഹുവിൻ്റെ കൂടെ വൃത്തിയായിട്ട് വന്നു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആവുന്നൊരു ഇല്ലാത്ത പ്രശ്നങ്ങളിൽ പോയി കോർട്ട് കേസാകാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ലീഗൽ മാറ്റേഴ്സ് അല്ലെങ്കിൽ പൈസയുമായിട്ട് ബന്ധപ്പെട്ടത് അങ്ങനെയുള്ള നഷ്ടത്തിൻ്റെ കഥയായിരിക്കും പറയാനുള്ളത്. അപ്പം ആ ഒരു അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇതൊന്ന് ശ്രദ്ധിച്ചോണം. ആവശ്യമില്ലാത്ത ഇത്രയും ദിവസത്തെ കാര്യമുള്ളൂ, കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ രാഹുവിനെ പോസിറ്റീവ് ആക്കാൻ അന്തർക്ക് മുടന്തർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക്, അത് ശനിയുടെ റേഡിയേഷനാണ് ഈ അന്തർ മുടന്തറൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ബീഡി ദാനം ചെയ്യുന്നത് നല്ലതാണ്. അതേമാതിരി ഈ ഭൈരവൻ്റെ ടെമ്പിളിൽ കൊണ്ട് തലേ ദിവസം കള്ള് കൊണ്ട് വെച്ചിട്ട് അത് പിറ്റേ ദിവസം എടുത്ത് നേർച്ചയായിട്ട് മുടന്തർക്ക് അന്തർക്ക് ദാനം ചെയ്യുന്നത് രാഹുവിനെ പോസിറ്റീവ് ആക്കാൻ ഏറ്റവും നല്ല റെമഡിയാണ്. അതുപോലെ പ്രാവിന് തീറ്റി കൊടുക്കുന്നത്, മീന് തീറ്റി കൊടുക്കുന്നത്, മീന് തീറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ രാഹുവിൻ്റെ റേഡിയേഷനാണ്. ഓം ദം ദുർഗായ നമ എന്ന് പറഞ്ഞാൽ ദുർഗാ മന്ത്രം ജപിക്കാം. പിന്നെ ആടും രാഹുവിൻ്റെ റേഡിയേഷനാണ്. പിന്നെ നിങ്ങൾക്ക് രുദ്രാഭിഷേകം ചെയ്യുന്നത് മാസത്തിൽ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം രുദ്രാഭിഷേകം ചെയ്യുന്നതും രാഹുവിനെ പോസിറ്റീവാക്കാനുള്ള ഒരു കർമ്മമാണ്. അതുപോലെ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ പാലിനകത്ത് നമ്മുടെ കുങ്കുമപ്പൂവുണ്ട്. കുങ്കുമപ്പൂവ് ഒരു പിഞ്ച് ഓഫ് ചെറിയ ഒരു കുങ്കുമപ്പൂ പാലിനകത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ശുക്രനെയും വ്യാഴത്തെയും പോസിറ്റീവാക്കാനുള്ള ഒരു കർമ്മമാണ്. അതുപോലെ കുളിക്കുന്നുള്ള ചെറിയൊരു പിഞ്ച് ഓഫ് മഞ്ഞൾ പൊടിയെ ഇട്ടിട്ട് നമുക്ക് വെള്ളത്തിട്ട് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അത് ആൻറ്റി ബാക്ടീരിയൽ അല്ല ആൻറ്റി ഫംഗലായിട്ടൊക്കെ പ്രവർത്തിക്കാൻ കഴിവുള്ളതാണ് ഈ പറഞ്ഞ മഞ്ഞപ്പൊടിക്ക്. അപ്പോൾ അങ്ങനും നല്ലതായിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുള്ള ആൾക്കാർക്ക് മഞ്ഞ ചരട് കാണത്തക്ക രീതിയിൽ കഴുത്തിലോ കയ്യിലോ ഒക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യാഴത്തെ പോസിറ്റീവ്. വ്യാഴം എന്ന് പറഞ്ഞാൽ വലിയ സമ്പത്ത്, വലിയ പൈസ, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അതേമാതിരി ഞാൻ ഇതിനകത്തൊരു ചെറിയൊരു പിക്ചർ ഇട്ടേക്കാം. ഈ ഒരു പിക്ചർ നിങ്ങൾ കട്ട് ചെയ്തിട്ട് സ്ക്രീൻ സേവറായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരു വ്യാഴത്തെ പോസിറ്റീവ് ആക്കാനുള്ള, വ്യാഴത്തിൻ്റെ കളറാണ് യെല്ലോ കളറാണ്, ആ എല്ലാം ഒരു റേഡിയേഷനാണ്, ഒരു എനർജിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾ നിരവധി വീഡിയോകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ആയിട്ടുള്ള ഓരോ നാളുകാർ ഓരോ രാശിക്കാരെക്കാട്ടിയുള്ള കണ്ടിന്യൂറ്റി ഇതിൻ്റെ വരുന്നുണ്ട്. അപ്പം ഞാനിതിപ്പം ലോങ് ആയിപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്ര ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞത്. അത് തന്നെയല്ല, ടൈമില്ല അധികം. മേടൻ രാശി, മേടൻ രാശി എന്ന് പറഞ്ഞാൽ ഏരീസ്. അപ്പം ഈ മേടൻ രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പം, അതായത് മേടൻ രാശിയെ ഭരിക്കുന്നത് ചൊവ്വ ആണ്. ഇവിടെ മൂന്ന് നാളുകളാണല്ലോ ഉള്ളത്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാലം. അപ്പോൾ ഇവിടെ അശ്വതിയെ ഭരിക്കുന്നത് കേതുവാണ്, സൂര്യകർമ്മപ്പെട്ടതാണ്. അതുപോലെ ഭരണിയെയാണെന്ന് വരിയിൽ ശുക്രനാണ് ഭരിക്കുന്നത്, അതുപോലെ ചന്ദ്രകർമ്മപ്പെട്ടതാണ്. അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ കാർത്തികയാണെന്ന് വരിയിൽ ഭരിക്കുന്നത് സൂര്യനാണ്, ചൊവ്വാകർമ്മയിൽപ്പെട്ട. അപ്പോൾ ഈ ഇതിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള അവർക്ക് പല രീതിയിലുള്ള സ്വഭാവങ്ങളെ, ഇപ്പോൾ സപ്പോസ് ചൊവ്വായിട്ടായിട്ട് അല്ലാതെ ഒരു സൂര്യൻ്റെ ആയിട്ടുള്ള ഒരു അതോറിറ്റിയുടെ ഗ്രഹമാണ്, ഒരു പിടിവാശി കാര്യങ്ങൾ ഞാൻ പറയുന്നത് ജയിക്കുമെന്നുള്ള ഒരു അങ്ങനത്തെ ഒരു ഇത്. അതുപോലെ വ്യാഴം ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭരണി നക്ഷത്രക്കാർക്ക് കൃഷിയോടുള്ള താല്പര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ടുള്ള ഒരു താല്പര്യം കൂടുതൽ. അതുപോലെ മേടൻ രാശിക്കാണേലും ഈ സൂര്യൻ്റെ ആയിട്ടുള്ള മെഡിക്കൽ ഫീൽഡിനകത്തുള്ള, മേടമല്ല ഈ പറഞ്ഞ അശ്വതി നക്ഷത്രക്കാർ മെഡിക്കൽ ഫീൽഡുമായിട്ടുള്ള ഒരു ബന്ധങ്ങളെ, അങ്ങനെയൊക്കെ ഓരോ ആൾക്കാരുടെ ഓരോ രാശികളും ഈ പറഞ്ഞ മാതിരി കർമ്മങ്ങളും ഇത് കൂടാതെ ഇവരുടെ നക്ഷത്ര ലോഡ്, സബ് ലോഡ് എന്നൊക്കെ പറയുന്നതിൻ്റെ അനുസരിച്ചുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ളൊരു വസ്തുതകൾ ബേസിക്കായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ 11-ലോട്ടാണ് രാഹു മാറുന്നത്. അപ്പം രാഹു മാറുമ്പോൾ ഈ 11-ലെ രാഹു എന്ന് പറഞ്ഞാൽ പൊതുവെ നല്ലതാണ്. പക്ഷെ അപ്പം ഈ 11 എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ 11 എന്ന് പറഞ്ഞാൽ ഒരു ഗെയിനിൻ്റെ, നേട്ടത്തിൻ്റെ ഒരു സോഡിയാക് സൈനാണ്, നേട്ടത്തിന്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പല രീതിയിലുള്ള നേട്ടങ്ങൾ. അതേപോലെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഹൗസാണ്, കൂട്ടുകാർ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള നല്ല സുഹൃത്തുക്കളെ, സോഷ്യൽ നെറ്റ്വർക്ക്, അതുപോലെ ഇങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ റിവാർഡ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അങ്ങനെ കിട്ടാൻ, അതുപോലെ പേഴ്സണൽ സീക്രട്ട്, നമ്മുടെ രഹസ്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നത്, ഡ്രീം, നമ്മുടെ സ്വപ്നങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളതും അതുകൂടാതെ ഫുൾഫിൽമെൻറ്റ് തന്നെ നമ്മുടെ ജീവിതത്തിലെ സാക്ഷാത്കാരം എന്ന് പറയും. ഈ സാക്ഷാത്കാരം, ഹാപ്പിനെസ്, സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ഒരു 11 എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു ഫ്രീഡം, സ്വാതന്ത്ര്യത്തിൻ്റെ, റിക്കവർ ഫ്രം the illness, അസുഖങ്ങൾ, കാര്യങ്ങൾ, ഇൻകമ്, അപ്പം അങ്ങനെയൊക്കെയുള്ള, അതുപോലെ വെൽത്ത്, നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചകൾ, നല്ല ഉയർച്ചകൾ, അസറ്റ്, നല്ല ഗെയിന്, നല്ല നേട്ടങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പൊസിഷനാണ് 11 എന്നുള്ളത്. നിങ്ങൾ ജോബ് പ്രൊമോഷന്, അൺഎക്സ്പെക്റ്റഡ് ഗെയിന്, അതുപോലെ സ്പെക്കുലേറ്റീവ് ഗെയിന്, പിന്നെ മൾട്ടിപ്പിൾ മണി, മൾട്ടിപ്പിൾ, അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരു ഹൗസാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഓരോ ഹൗസിൻ്റെ ഓരോ രാഹു ഓരോ ആൾക്കാർക്കും എങ്ങനെ ഏതൊക്കെ ഹൗസിൽ നിൽക്കുമ്പോഴാണ് മോശമെന്നുള്ളത്. അപ്പം ഇതിനകത്ത് 3, 6, 10, 11. അപ്പോൾ 3, 6, 10, 11 എന്നൊക്കെ ഉള്ള പൊസിഷന് രാഹു നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലതാണ്. ബാക്കി അതിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള മീഡിയം, വെരിപാട്, അങ്ങനെയൊക്കെ ഉള്ള അഴുക്ക്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നേരത്തെ ഈ വീഡിയോയുടെ ബിഗിനിങ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോയി ശ്രദ്ധിക്കുക. അതേമാതിരി നമ്മുടെ റെമഡി കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ 3, 6, 10, 11 ഒക്കെ ഉള്ള പൊസിഷനിൽ രാഹു നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ജീവിതത്തെ അപ്രതീക്ഷിതമായിട്ടുള്ള പല ധനലാഭങ്ങൾ, ജോബ്, പുതിയ ജോബ് കിട്ടാൻ, അല്ലെങ്കിൽ ജോബ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോബ് മാറിയിട്ട് പുതിയ ഇതിൽ നല്ല ജോബ് കിട്ടാൻ, അല്ലെന്ന രീതിയിൽ ആ ഒരു രീതിയിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു പോസിബിലിറ്റിയാണ്. അതിനിടയ്ക്ക് നമുക്ക് രാഹുവിനെ പറയാതിരിക്കാൻ പറ്റുകയില്ല. ഈ രാഹുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹു ഒരു വ്യാഴത്തിൻ്റെ കൺട്രോളിൽ നിന്ന് രാഹു ഇപ്പോൾ ഇങ്ങോട്ട് മാറി, അവിടാണ് നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കേണ്ടത്. അപ്പോൾ വ്യാഴത്തിൻ്റെ കൺട്രോളിൽ നിന്ന് രാഹു മാറി എന്ന് പറഞ്ഞാൽ വ്യാഴം എന്ന് പറയുന്ന ഒരു സാത്വികനാണ്, നല്ല ഗ്രഹമാണ്, ആരെയും ദ്രോഹിക്കാത്ത ഗ്രഹമാണ്. നമ്മുടെ കല്യാണമൊക്കെ നടത്തുന്നതും ധനത്തിനെ കിട്ടുന്നതും അങ്ങനെയൊക്കെയുള്ള സൽക്കർമ്മത്തിൻ്റെ സമ്പത്തിൻ്റെ ഒക്കെ ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്, സാത്വികനാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ കൺട്രോളായിരുന്നു ഇത്രയും നാളും രാഹു. അപ്പോൾ ഈ രാഹു ഇപ്പോൾ അങ്ങോട്ട് വ്യാഴത്തിൻ്റെ കൺട്രോളിൽ നിന്ന് മാറി എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മാറിയപ്പം ആ രാഹു എന്ന് പറഞ്ഞാൽ വില്ലത്തരം രാഹുവിൻ്റെ ഗുണ്ടായിസം, റോബിൻ ഹുഡിൻ്റെ ഒരു ക്യാരക്ടറെ, ഒരു എത്തിക്സ് ഇല്ല, ജീവിതത്തിനോട് ഒരു എന്താ പറയുന്നത്, ഒരു കടപ്പാട് ആരോടുമില്ല, ഒരു സ്നേഹമില്ല, ഒരു ബഹുമാനമില്ല, ഒരു പിന്നെ ഒരു ഗുണ്ടായിട്ടുള്ള ഒരു ഇലൂഷന്, അല്ലെന്ന രീതിയിൽ ഇലൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു മായിക ലോകം, ഒരു സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ എന്നുള്ള പറഞ്ഞ ഒരു ക്യാരക്ടറെ, അങ്ങനെ പിന്നെ ആരോടും ഒരു സ്നേഹവും ബഹുമാനവും ഒരു ഒന്നുമില്ലാത്തതായിട്ടുള്ള എത്തിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അതേപോലെ ഒരു കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളും സ്നേഹവും ഒന്നുമില്ലാത്ത ഒരു ഗ്രഹമാണ് ഈ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ രീതിയിലുള്ള ആൾക്കാരെ ട്രീറ്റ് ചെയ്യും. അപ്പോൾ മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടതെന്ന് ഈ പൊസിഷൻ്റെ അനുസരിച്ചാണ് നമുക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഈ പൊസിഷൻ മാറുന്നതിൻ്റെ അനുസരിച്ച് പറഞ്ഞ 3, 6, 10, 11 ഒക്കെയുള്ള പൊസിഷനിലുള്ള ആൾക്കാർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പല രീതിയിലുള്ള ഉയർച്ച, പ്രത്യേകിച്ച് ഈ 11-ലോട്ടാണ്. 11 എന്ന് പറഞ്ഞാൽ the house of gain, സമ്പത്തിൻ്റെയും അപ്രതീക്ഷിതമായിട്ട് ധനലാഭം പ്രതീക്ഷിക്കുന്നവരാണ്. അല്ലെന്നില്ല അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പൂർവിക സ്വത്തുക്കൾ എന്തെങ്കിലും പാർട്ടീഷൻ ചെയ്ത് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത, അച്ഛൻ്റെ ബിസിനസ് സപ്പോസ് ഏറ്റെടുക്കാനുള്ള പോസിബിലിറ്റി, അങ്ങനെ അല്ലെന്നൊരു ഇതും കൂടാതെ എന്താ പറയുന്നത്, നമുക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാത്ത ഭയങ്കര നേട്ടങ്ങൾ, ചിലപ്പോൾ ബിറ്റ്കോയിനോ അല്ലെന്നൊരു ഫോറക്സ് ട്രേഡൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെന്നൊരു സ്പെക്കുലേറ്റീവ് ഗെയിന്, നമുക്കിങ്ങനെയുള്ള ഒരു ഊഹക്കച്ചവടത്തിൽ നിന്നുള്ള ലാഭങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരു പലവിധ നേട്ടങ്ങളും ഈ പറഞ്ഞ രാശിക്കാർക്കുണ്ടാകും. അതേമാതിരി ഈ പറഞ്ഞ 3, 6, 10, പ്രത്യേകിച്ച് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഈ 3, 6, 10, 11 ഒക്കെ പൊസിഷനിൽ രാഹു നിൽക്കുകയും കൂടെ ഈ പറഞ്ഞ ശുക്രൻ കണക്റ്റഡായിട്ടുള്ള ആൾക്കാർക്കാണെന്നവരിൽ മൾട്ടിപ്പിൾ പ്രോപ്പർട്ടി, ഒരുപാട് പ്രോപ്പർട്ടിയൊക്കെ ജീവിതത്തിൽ കിട്ടാനും ഒരുപാട് നല്ല ജോബ് കിട്ടാനും നല്ല ഉയർച്ച വരാനും നല്ല ഒരുപാട് പ്രോപ്പർട്ടിയൊക്കെ ഇരട്ടിപ്പിക്കാനും 10 പ്രോപ്പർട്ടി ഉള്ളവർക്ക് 100 ആക്കാനും, പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ നെഗറ്റീവായിട്ടുള്ള ഗ്രഹങ്ങൾ കണക്റ്റായി നിൽക്കല്ലേ, അങ്ങനെ ഉണ്ടെന്ന് ഒരുപാട് ഉയർച്ച വരുമെന്നുള്ളത് കാര്യം മനസ്സിലാക്കുക. പിന്നെ നമ്മൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ബർത്ത് ചാർട്ട് ഒരു പ്രാവശ്യം നല്ല പ്രോപ്പറായിട്ട് പ്രോപ്പർ ഗ്രേഡിനെ കൂടെ ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ബാക്കിയുള്ള ഗ്രഹങ്ങൾ പ്ലാനറ്ററി പൊസിഷൻ മാറുന്നത്, ഗോചാരം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇതിൽ നിന്ന് തന്നെ നെറ്റിൽ കൂടെ തന്നെ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും, അല്ലെന്നൊരു പല വീഡിയോയിൽ കൂടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ആ ബർത്ത് ചാർട്ട് എവിടെ ഏത് പൊസിഷൻ നിൽക്കുന്നത്, അപ്പോൾ അത് ആ ഒരു രീതി പ്രോപ്പറായിട്ട് വരച്ചെടുത്തിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പം പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ബൃഹനാഡി, നക്ഷത്രനാഡി, വേദിക് അസ്ട്രോളജി, അല്ലെങ്കിൽ മൊബൈൽ ന്യൂമറോളജി, അങ്ങനെ നമ്മുടെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ള താല്പര്യമുണ്ടെന്ന രീതിയിൽ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching.